അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്നൊരു ഫോൺ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം. കുട്ടനാണ്
ഹായ്.
അൺബോക്സ് ചെയ്യണത് കേട്ടോ. നമുക്കത് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഫസ്റ്റായിട്ട് പൊട്ടിക്കണതാണ്. നേരെ കാണിക്കത് എന്താണ്? അത് കീറരുത്, സൈഡ് പൊട്ടിക്കും.
ഇത് പശ വെച്ചിട്ടേക്ക് വേണ്ട.
അതെ, ആ നല്ല ഇതിൽ ഒട്ടിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ, വലിച്ചു പൊട്ടിക്കാൻ പറ്റുമോ? ഭയങ്കര ടെമ്പർ പൊട്ടിച്ചല്ലേ.
അപ്പോൾ നമ്മൾ ഐക്യൂവിൻ്റെ ഫോണാട്ടോ മേടിച്ചത്. നമ്മൾ പഴയൊരു ഫോണിലായിരുന്നു വീഡിയോ പിടിക്കലും എഡിറ്റിങ്ങൊക്കെ. അപ്പോൾ അതിന് ക്ലാരിറ്റി തീരെ കുറവായി, തീരെ
ഈ സൈഡ്
ഇവിടെ നിന്ന് ഇങ്ങോട്ട് കട്ടിയാണ്.
ഇല്ലാണ്ടായി. അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്ത് മേടിച്ചു.
അല്ല, ഇതിനെ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ.
അത് ഇരുപത്തിരണ്ടായിരം രൂപയോളമായിട്ട് അതിൻ്റെ വില.
ഏയ് അങ്ങനെ പിടിക്കില്ല, അത് പൊളിക്ക്.
ആ അങ്ങനെ.
അപ്പോൾ അതാണിപ്പോൾ
നല്ല പശയാണല്ലേ.
കാണിക്കണത് നിങ്ങളതിനെ.
ഓ, അതാ.
എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഇത് കിട്ടും, അറിയാട്ടോ.
കൈമ പിടിക്കണ്ട പശ.
ആ, പോന്നു. ഇതാണ്
അതാണ് ഫോണ്.
I Q.
അത് പൊട്ടിക്കണ്ട, അതിൽ വേറെ ഒന്നുമില്ലല്ലോ.
എന്തോ ഒരു ബില്ലാണ്.
അതില്ല, എടുത്ത് ഇത് എങ്ങനെ പൊട്ടിക്കാം? അത് കവർ ഇങ്ങനെ
നിനക്ക് കുഴപ്പമൊന്നുമില്ലേ?
ഏ കൈ മോളുണ്ടാട്ടാ.
നമുക്ക് ഇത്
ഇവിടെ ഒരു ഇതുണ്ട്, അത് അടിയിൽ
ഇത് ഓണത്തിന് മുന്നേ പിടിച്ച് വെച്ച വീഡിയോ ആട്ടാ.
അങ്ങനെ നോക്കിക്കാൻ പറ്റില്ലേ?
ഓണം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
എഴുതിയുണ്ടോ അവിടെ?
അപ്പോൾ അത് അന്ന് ഇടാൻ പറ്റിയില്ല. അപ്പോൾ അത് രണ്ട് വീഡിയോ അതിന് ശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എഴുതിയേക്കണല്ലേ സാധനമാണ് ശരിക്കും.
ഇത് ഇവിടെയാണ്. ഇതാണ് കട്ട് ചെയ്യണ്ടേ?
അതെ,
ബ്ലേഡ് എടുക്കണ.
ആ വേറെ നല്ലത്. അത് എങ്ങനെയാ നോക്കാത്?
ഒന്നുണ്ട്.
അതന്നെ.
ഇതാണ് നമ്മുടെ മൊബൈൽ.
ആ എടുത്ത മൊബൈലെടുക്കും.
ദേ, പൊളിക്കണം.
ഏ അത് അത് നിർത്തിയത് അതിന് ഊരെടുക്കല്ലേ?
ആ, ഇത് അല്ല.
ഏ
ആണോ?
കവറില്ല, അത്
ആ,
തോന്നണം. കിട്ടണില്ല. പച്ച അടിച്ചോട്ടില്ല. അത് കവറാണല്ലോ. അതിങ്ങനെയാ? അതിങ്ങോട്ട് എടുത്ത് കവർ തന്നെയാണല്ലേ?
കവറാണ്.
അതൊക്കെ എടുക്ക്, വെറുതെ പിടിക്കണ്ട. അങ്ങനെ വലിക്കരുത്, അവിടെ നിന്ന് ബാക്കിൽ നിന്ന് വലിക്കാൻ പറ്റില്ല. അൺബോക്സ് ചെയ്ത് അറിയാത്തതിന് പരിചയമില്ലല്ലേ? കിട്ടണില്ല അല്ലേ?
കിട്ടും.
ആ കിട്ടണ്ടല്ലോ. എൻ്റെ മൊബൈല്.
ഓണാക്കട്ടെ.
ആ
ചെല്ലടിച്ചേക്കല്ലേ.
അതിനാവുള്ളൂ. അതെന്ത് നോക്കിയൊക്കെ ബുക്ക് വെച്ച് നോക്കാം.
എത്ത് പിടിക്കണ.
ആ അടിയിലത്തെ ബട്ടണുണ്ട് ഞാൻ കണ്ടു. അതിൽ നോക്കിയൊക്കെ എൻ്റെ ബുക്ക് ഉണ്ട് അവിടെ അതിൽ.
ഓണായി.
ആ
Five G I Q five G Android.
ആ
ഊരാനുള്ള സാധനമൊക്കെ ഉണ്ട്. ദേ കവറ് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ ബുക്കില്ലേ ഇത്?
ഇത്
ആ
ഇതെന്നിട്ട്
ഓക്കെ.
പിന്നെ സാധാരണ കാണുന്ന മാതിരി എല്ലാ ഫോണിലുള്ള മേടിക്കുമ്പോൾ കിട്ടുന്ന മാതിരി തന്നെ ചാർജറും അതിൻ്റെ ബുക്കുകളും അതൊക്കെ ഉള്ളൂ കേട്ടോ.
ഹലോ.
പിന്നെ ഒരു കേസുണ്ട്, അത് ഫോണിടാനുള്ളതൊരു പ്ലാസ്റ്റിക്കിൻ്റെ, അതൊക്കെ തന്നെയുള്ളൂ അതിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ആയിരുന്നത്.
അത് നോക്കാം.
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
കേസ്
ഇനിയുള്ള വീഡിയോ ഇത്തിരി കൂടി ക്ലാരിറ്റിയിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സിമ്മുണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് ചാർജ് ചെയ്യണം കേട്ടോ. ഇതെന്നിട്ട്
എന്തൊക്കെ അത് മതി. അത് കിട്ടുന്നത് എത്ര വേണ്ട, ഫുള്ളും കട്ട് ചെയ്യണ്ട. മറ്റേ നോക്ക്, ഇത് പറഞ്ഞാൽ അത് എടുത്തിട്ട് എടുക്കാൻ ബാക്കിൽ നിന്ന് വലിച്ചെടുക്കും. കൈമുഖം കയറണ്ടട്ടാ.
നമ്മൾ ചൂ മീൻ ചൂണ്ടാൻ പോകാനായിട്ട് ഒരു എന്താ പറയുന്നത്
ലൂറ്.
ലൂറില്ലേ, ലൂറ് മേടിച്ചാട്ടോ. ആമസോണിൽ നിന്ന് തന്നെ മേടിച്ചേക്കണത്. ഇതിന് നൂറ്റി തൊണ്ണൂറ് രൂപ. ചെറുതിനെ കിട്ടും, അധികം വലിപ്പമുള്ളതൊന്നും പെടില്ല. നോക്കി നോക്കാം.
നമുക്ക് നാളെ പോവാം ചൂണ്ടൽ.
കടലിൽ പോകാല്ലേ.
ആ.